അടിപൊളി പരിപാടി ആയിരിക്കുമല്ലേ?
Band, attention! Band, ready!
കയ്യിലൊരു ചൂരലുമായി നടക്കുന്ന ടീച്ചർ ഇപ്പം ഒരു സ്കൂളുകളിലുമില്ല. ഞാൻ പഠിക്കുമ്പോൾ വരുമ്പോൾ ടീച്ചർമാരൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലാത്തി ചാർജ് നടത്തുന്ന പോലെയായിരുന്നു ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ. ഉറുമി വീശുന്ന പോലെ അടിച്ച് ഞങ്ങളൊക്കെ ആ വഴി ഈ വഴി ഓടി അക്രമം, അടിപിടി, പോലീസ് പറഞ്ഞാൽ കേൾക്കുമോ നമ്മളൊക്കെ? അതുമില്ല. പക്ഷെ ഇവരെ എല്ലാം ഒരു സ്നേഹാധിപത്യത്തിനപ്പുറം നമുക്ക് പേടിപ്പിക്കാനോ ഒന്നും പറ്റുന്നില്ല.
ക്ലാസ് മുറികൾ ഇല്ലാതാകുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ലെന്ന് നടൻ രമേഷ് പിഷാരടി. നാട്ടിക ലെമർ പബ്ലിക് സ്കൂളിലെ വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻകാലങ്ങളിൽ ചൂരലുമായി ഓടി നടന്ന അധ്യാപകരെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാഠ്യപദ്ധതികൾക്ക് അപ്പുറം പാഠ്യേതര പദ്ധതികൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് കുതിക്കുന്നതെന്നും പിഷാരടി അഭിപ്രായപ്പെട്ടു. അധ്യാപകരെ ഭയപ്പെട്ടിരുന്ന കാലത്ത് നിന്ന് അധ്യാപകരെ സുഹൃത്തുക്കളായി കാണുന്ന പുതിയ തലമുറയാണ് നമുക്ക് മുന്നിലുള്ളതെന്ന് രമേഷ് പിഷാരടി ചടങ്ങിൽ പറഞ്ഞു. അധ്യാപനം എന്നത് വൈകുന്നേരം കഴിയുന്ന ജോലിയല്ല. 24 മണിക്കൂറും ടീച്ചർമാരെ വിദ്യാർത്ഥികൾ ഫോളോ ചെയ്യും. അവർ പഠനം ഉറപ്പുവരുത്തുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ ഹാരിസ്ക്ക് എന്നോട് പറഞ്ഞു, ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന ഫംഗ്ഷനാണ് വരണം എന്ന് പറഞ്ഞു. ഞാൻ ഹാരിസ്ക്കയോട് പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, കാരണം ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുന്ന സമയമാണ്. അന്നൊരു പരിപാടി ഇങ്ങനെ എന്നോടൊരു കമ്മിറ്റിക്കാർ ചോദിച്ച് നിൽക്കുന്നുണ്ട്. അത് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് കൺഫേം ആയിട്ടില്ല, വർത്താനം പറഞ്ഞ് നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹാരിസ് ഞാൻ അത് കുഴപ്പമില്ല, ഒഴിവാണെങ്കിൽ വന്നാൽ മതി, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത് എന്തിനാന്നുള്ളത് അതിൻ്റെ ഇടയിൽ. പക്ഷേ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് തോന്നുന്നു. ആ പരിപാടി ക്യാൻസലായി, എനിക്കിവിടെ വരാൻ പറ്റി. അപ്പോൾ ഇനി വെറുതെ എൻ്റെ പരിപാടി, ബാക്കിയുള്ള പരിപാടി പ്രാർത്ഥിച്ചില്ലാണ്ടാക്കരുത്. എപ്പോഴെങ്കിലും വിളിച്ചാൽ നേരത്തെ മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ വന്നോളാം, ഒരു കുഴപ്പവുമില്ല. കയ്യിലൊരു ചൂരലുമായി നടക്കുന്ന ടീച്ചർ ഇപ്പം ഒരു സ്കൂളുകളിലുമില്ല. ഞാൻ പഠിക്കുമ്പോൾ വരുമ്പോൾ ടീച്ചർമാരൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലാത്തി ചാർജ് നടത്തുന്ന പോലെയായിരുന്നു ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ. ഉറുമി വീശുന്ന പോലെ അടിച്ച് ഞങ്ങളൊക്കെ ആ വഴി ഈ വഴി ഓടി അക്രമം, അടിപിടി, പോലീസ് പറഞ്ഞാൽ കേൾക്കുമോ നമ്മളൊക്കെ? അതുമില്ല. പക്ഷെ ഇവരെ എല്ലാം ഒരു സ്നേഹാധിപത്യത്തിനപ്പുറം നമുക്ക് പേടിപ്പിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതിൻ്റെ ഒരു ഗുണവും വലുതാണ്. അതുപോലെ തന്നെ ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ജോലി വൈകിട്ടൊരു 4 മണിക്ക് തീരുന്ന ജോലിയല്ല. ഞാൻ എൻ്റെ മക്കളെയൊക്കെ കാണുന്നുണ്ട്, ഇവരൊക്കെ ടീച്ചർമാരൊക്കെ സന്ധ്യ കഴിഞ്ഞൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. രാത്രി 8 മണിക്കും 10 മണിക്കും ഒക്കെ അമ്മയുടെ ഫോണെന്ന് വന്ന് എന്തിനാ ടീച്ചറെ വിളിക്കാനാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വല്ല ഉത്സവപ്പറമ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പം ടീച്ചർ അതിലേ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പറമ്പ് വഴി ചാടി ഓടിക്കളയും. ഞങ്ങളെ കൊണ്ടൊന്നും ആ ടീച്ചറിന് ഒരു ഉപദ്രവവും ഇല്ലായിരുന്നു. ഇപ്പോഴുള്ള എല്ലാ പിള്ളേരും ഇവരെ 24 മണിക്കൂറും ഫോളോ ചെയ്യുന്നുണ്ട്, 24 മണിക്കൂറും വിളിക്കുന്നുണ്ട്. പാഠ്യേതര പദ്ധതികൾ എന്ന് പറയുന്നതിൽ പാഠ്യേതര പദ്ധതികൾ ഇപ്പം ഒരുപാടാണ്.
ഓൺലൈൻ പഠനങ്ങൾ കോവിഡ് കാലത്ത് സാധ്യമായെങ്കിലും ഫിസിക്കൽ സ്കൂളുകൾ അന്യം നിന്ന് പോകില്ലെന്നും പിഷാരടി പറഞ്ഞു. അപരൻ നമുക്ക് ബാധ്യതയില്ലെന്ന തോന്നൽ മാറ്റാനും ഒന്നിച്ചു നിൽക്കാനും സ്കൂളുകൾ പഠിപ്പിക്കുമെന്നും അദ്ദേഹം പ്രശംസിച്ചു.
ഇതിനിടയിൽ ഈ കോവിഡ് വന്ന സമയത്ത് കുട്ടികളെല്ലാം ഓൺലൈനിലെ പഠനത്തിലേക്ക് പോയി. അപ്പം ചില ആളുകൾക്ക് പഠിക്കാൻ മൊബൈൽ ഫോൺ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ആ മൊബൈൽ ഫോൺ സംഘടിപ്പിക്കുകയും കൊടുക്കുകയും ഒക്കെ വരുന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു വരുന്ന വഴി എൻ്റെ കൂടെയുള്ള ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, സത്യത്തിൽ ഇനി ഫിസിക്കൽ സ്കൂളുകളുടെ കാലം കഴിഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഒരു ബിൽഡിംഗ് ഒക്കെ കെട്ടി ഇത്രയും സ്കൂളിൻ്റെ ഗ്രൗണ്ടും ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാണ്? കുട്ടികൾക്ക് അവനവൻ്റെ വീട്ടിൽ ഇരുന്ന് സൗകര്യം പോലെ ഓൺലൈനിൽ ഒരു അധ്യാപികയ്ക്ക് എത്ര പേരെ പഠിപ്പിക്കാം? ഇപ്പം 45 പേരെയല്ലേ പറ്റുള്ളൂ, ഓൺലൈനിലാണെങ്കിൽ കുറേ ആളുകളെ പഠിപ്പിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. ഇവനിത് പറഞ്ഞത് കേട്ട ശേഷം ഞാൻ ഈ വിഷയത്തിൽ ഒരു കാര്യം അന്വേഷിച്ചു. നാളെകളിൽ ഇതില്ലാതാകുമോ, എന്താണ് ഇതിൻ്റെ ഭാവി എന്ന കാര്യത്തെക്കുറിച്ച്. ഇതൊക്കെ ലോകം മുഴുവൻ പഠനം നടത്തിയ ഒരു വിഷയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു മൊബൈൽ ഫോണിലിരുന്നൊരു മുറിയിലിരുന്ന് ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാളും നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളെക്കാളും അപരൻ നമുക്കൊരു ബാധ്യതയല്ലാതായിരിക്കാൻ നമ്മൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കാൻ എല്ലായ്പ്പോഴും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ വലിയ ആവശ്യമാണ്. നമ്മൾ ഒത്തുചേരുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസക്തി ഇവിടെയേ കിട്ടൂ. ഇവിടെയാണ് എല്ലാ തരത്തിലുള്ള ആളുകളുമായി കുട്ടികൾ ഇടപെടുന്നത്, ഇവിടെയാണ് കുട്ടികൾ പരസ്പരം സ്നേഹം പങ്കുവെക്കുന്നത്, ഒന്നിച്ച് നിൽക്കുന്നതുമെല്ലാം. ഇപ്പോൾ ഒരു ചിമ്പാൻസിയും ഒരു മനുഷ്യനും തമ്മിൽ ഇടിയുണ്ടാക്കിയാൽ ഉറപ്പായിട്ടും ചിമ്പാൻസി ജയിക്കും, നമ്മൾ തോറ്റുപോകും. പക്ഷേ ഒരു 40 മനുഷ്യനും 40 ചിമ്പാൻസിയും തമ്മിലൊരു വഴക്കുണ്ടാക്കിയാൽ മനുഷ്യൻ ജയിക്കും. കാരണം മനുഷ്യൻ്റെ ഒരു വലിയ കപ്പാസിറ്റിയും മനുഷ്യനിന്ന് ലോകം ഭരിക്കുന്ന അവസ്ഥയിലേക്കും എത്തിയത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തത് നമ്മുടെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി കൊണ്ടാണ്. ആളുകളെ തമ്മിൽ പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്തൊരു പരിപാടി ഒപ്പിക്കാനുള്ള നമ്മുടെ ഒരു ശേഷി കൊണ്ടാണ്. അതുണ്ടാകുന്നത് ഈ ചെറിയ പ്രായത്തിലെ ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. എന്നോട് എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതായിട്ടൊക്കെ ഉള്ളൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ വലിയ പുതിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ കായുടെ കഴിവുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയാണ്. കലാ കേരളത്തിലെ കഴിവുള്ള കലാകാരന്മാരെ കൈഡികൾ കൊണ്ട് കുളിർ ഒരുപ്പിക്കാനായി കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് എൻ്റെ കൂപ്പായിക്കൊള്ളാം. കൈക്കാണ് കരങ്ങളിൽ കട്ടി കുട്ടികൾ രക്ഷകൾ ക്രിക്കറ്റിൽ രണ്ട് കളിക്കിറക്കുന്ന കുഴയിലൊരുക്ക കാമ്പിളി കുമ്പിളെ കനക്കറ് കപ്പത്തെല്ലാം കകാരന്മാരല്ല. അമേരിക്കയിലൊരുക്ക ക്ലിന്റൺ ക്ലിന്റന് കാമിക്ക് മോണിക്കൽ ലെവൻസ്കിൽ രണ്ടുക. ലോകത്തിന്റെ അകത്തിന് സ്കൂട്ടറും സൈക്കിളിൽ കായുണ്ട്. കരയിൽ കാണുന്ന കല്ല് കട്ട കടൽ കട്ടെല്ലാം കായലിലെ കെട്ടിലെ കൊള്ളാവുന്ന കാര്യം കാ മാത്രമാണ്. കാകാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമക്രോധം, കള്ള്, കാമിനി. നാലിലും കായുണ്ട്. കവിളി കേമൻ കാളിദാസൻ, കഥകളി കേമൻ കഥകളി കേമൻ അര കള്ള കള്ളന്മാര് കേമന കായങ്ങളും കൊച്ചുണ്ണി. ഇതൊരു കുരിശായം തോന്നുന്നുണ്ട്. കുരിശിൽ കിടന്ന ക്രിസ്തുണ്ട്. മറ്റൊരു ക്രിസ്തു കൃഷ്ണൻ കന്യാമറിയം കാശ് കുർബാന കബർ കല്ലറ കാശുരൂപം കൊന്ത. കാശ് കുറഞ്ഞാലോ കട കട കയറി കരഞ്ഞും കൊണ്ട് കുടിക്കും. കള്ള് കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതികളും പിടിച്ച കാര്യം അറിയും. ഇത് ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നതിൻ്റെ കായലാണ്. കന്യാകുമാരിക്കും കാസർഗോഡ് കിടക്കാനാണ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതലും കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ വിഭജനം. കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെ കാണും കണ്ണിന് കുളിർമ കേരളം കാണുവാനാണ്. കാർഗിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളിൽ കേരളത്തിൽ കാണാനേ ഇല്ല. കരയ്ക്കും കടലുമിടെ കേരവൃക്ഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കരടി, കഴുത, കലമാൻ, കങ്കാരു, കാട്ടാന, കാട്ടുപോത്ത്, കുരു, കുരങ്ങ്, കീരി, കുരങ്ങ്, കുതിര, കോഴി, കുട്ടിത്തെ, കോബ്ര, കരിങ്കുരങ്ങ് എന്നീ കാട്ടു മൃഗങ്ങളുമുണ്ട്. ഇതൊരു കലയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കലയിൽ കൂടുതലും കായാണ്. കൂത്ത്, കൂടിയാട്ടം, കാവടിയാട്ടം, കുറത്തിയോട്ടം, കുത്തിയോട്ടം, കടുവാളി, കോൽകളി, കോലന്തുള്ളൽ, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കഷ്ണം, കൺപില്ല, കണ്ണ്, കുമ്പ, കിഡ്നി, കുടവയർ എല്ലാം കാകാരമാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കളി, കയറ്റുപറ്റ, കൊല, കത്തിക്കുത്ത്, കൂട്ടിക്കെടുപ്പ്, കോഴ, കൂട്ടുമുന്നണി കഴിഞ്ഞ് കേരളയിൽ വരെ എത്തിയിരിക്കുന്നു കേരളത്തിലെ കാകാരന്മാർ. എനിക്കിഷ്ടമുള്ള സിനിമാ താരങ്ങളെ വെച്ച് പറയാം. കണ്ണ് കാണാത്ത കുട്ടനെ കാണികളെ കരപ്പിക്കുകയും കലാഭവൻമണി കാലരമ്പിക്കുന്ന കാട്ടിരിമാനെന്ന കാ ഗാനമാണ് പാടിയത്. കാര്യവിവരമില്ലാത്ത കുട്ടികൾ മാത്രം കരുമാടി കുട്ടനപ്പോൾ കൈകൊട്ട് പെണ്ണെ എന്ന് പറയുന്ന മറ്റൊരു കാഗാനമാണ് പാടിയത്. ഇനി ഞാൻ മറ്റു നടന്മാരെ ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കമലതം, കർമ്മതം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിഞ്ഞാല്, കഴകം, കമ്പോളം, കടൽ, കമ്മീഷ, കർമ്മ, കർണാടകം, കർണാടക, കള്ളന്തുറ, കള്ളുകല്ലിൽ, കണ്ണ് കരുതമ, കണ്ടത് കിടന്ന്, കടിഞ്ഞു കല്യാണം, കല്യാണ പറ്റുന്ന, കല്യാണ കച്ചേരി, കളഞ്ചേരി, കല്യാണം, കടന്നടമ്പട്, കടമറ്റത്തച്ഛൻ, കള്ളിയങ്കാട്ട് നീലി, കനൽക്കാറ്റ്, കടൽക്കാറ്റ്, കടവ്, കല്ല് കൊണ്ടൊരു പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ടം വെച്ചുകൊട്ട്, കാട്ടത്തെ കിളിക്കൂട്, കക്കത്തുളരം, കാതൂർ കാതൂരം, കാണാൻ പറയത്ത്, കാരുടൻ, കാര്, കാനാപ്പനി, കാർണിവൽ, കാണാക്കനവ്, കാഞ്ചനം, കാവട്ടിയാട്ടം, കാട്ടുകുതിര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിലുക്കം, കിലുക്കാൻ പറ്റി, കിഴുക്കും പക്ഷി, കുറുപ്പണ, കണസവും, കുലപതി, കുലം, കൊക്കരക്കോയും കഴിഞ്ഞ്, കപ്പൽ മുതലാളിയും കഴിഞ്ഞ്, KGFും കഴിഞ്ഞ്, കിങ് ഓഫ് കൊത്തയും കഴിഞ്ഞ്, കണ്ണൂർ സ്ക്വാഡും കഴിഞ്ഞ് കാന്താര വരെ എത്തിയിരിക്കുന്നു കായലാരംഭിക്കുന്ന സിനിമകളെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഔപചാരികമായി നിങ്ങളുടെ ഈ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എല്ലാ കുരുന്നുകളെയും നിങ്ങൾ എന്ത് നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണോ ഈ വിദ്യാലയത്തിൽ ചേർത്തിരിക്കുന്നത്, ആ നല്ല സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ലെമർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരവും ഫലകവും നൽകി നടനെ ആദരിച്ചു. 20 വർഷം പൂർത്തിയാക്കിയ സ്കൂളിലെ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും അരങ്ങേറി. ലെമർ സ്കൂൾ മാനേജ്മെന്റ് പൊന്നാട ചാർത്തി പിഷാരടിയെ ആദരിച്ചു. ചടങ്ങിൽ Perspective Trust secretary KK Abdul Latheef, treasurer EA Haris, manager Muhammad Ali, Lemur Public School principal Gynae Michael തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിദ്യാഭ്യാസം എന്നത് നല്ല ജോലി നേടാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, നല്ലൊരു വ്യക്തിയായി ജീവിക്കാനുള്ള വഴികാട്ടി കൂടിയാണ്. നിങ്ങൾ നേടിയെടുക്കുന്ന ഓരോ അറിവും മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്നതാവണം. ദയ, സ്നേഹം, സത്യസന്ധത, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, ഈ ഗുണങ്ങളാണ് ഓരോ വ്യക്തിയെയും മഹത്തരനാക്കുന്നത്.